ഗൂഗിൾ മാപ്പ് നോക്കിപ്പോയ ചരക്ക് ലോറി ഡ്രൈവർക്ക് കിട്ടിയത് എട്ടിന്റെ പണി. കൊച്ചിയിൽ നിന്നും ഗോവയിലേക്ക് പുറപ്പെട്ട ലോറി പഴയങ്ങാടി എരിപുരം സർക്കിളിൽ നിന്നും വഴിതെറ്റിയെത്തിയത് വെങ്ങര ചെമ്പല്ലിക്കുണ്ട് റോഡിൽ. ഇതിനിടെ ലോറി വെങ്ങരയിലെ വൈദ്യുതി തൂണും തകർത്തു. KSEB 14,000-ത്തോളം രൂപയാണ് ഫൈൻ ഈടാക്കിയത്.
ഹിമാലയത്തിൽ നിന്നും ചോക്ലേറ്റ് ലോഡുമായി 10 ദിവസം മുൻപാണ് കപൂർ ഡീസൽസിന്റെ ചരക്ക് ലോറി പുറപ്പെട്ടത്. കൊച്ചിയിൽ ലോഡിറക്കിയ ശേഷം വീണ്ടും മറ്റൊരു ലോഡെടുക്കാനായി ഗോവയിലേക്ക് പുറപ്പെട്ടതായിരുന്നു. വഴിയും ഭാഷയും അറിയാത്ത ഉത്തർപ്രദേശ് സ്വദേശിയായ ജഗന്നാഥ് മിശ്രയും സഹായിയും ഗൂഗിൾ മാപ്പിനെ ആശ്രയിച്ചു. പഴയങ്ങാടി എത്തിക്കഴിഞ്ഞതോടെ എരിപുരം ട്രാഫിക് സർക്കിളിൽ വെച്ച് വഴിതെറ്റി. മാടായിപ്പാറ വഴി വെങ്ങരയിലെ ഗ്രാമീണ റോഡിലൂടെ വലിയ ചരക്ക് ലോറി നീങ്ങി. ലോറിയുടെ ഉയരക്കൂടുതൽ കാരണം പല വൈദ്യുത ലൈനുകളിലും തട്ടി. വെങ്ങരയിലെ ഇലക്ട്രിക് തൂണും തകർത്തു. ചെറിയ റോഡിലൂടെയുള്ള ലോറിയുടെ യാത്ര ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് നാട്ടുകാർ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. പോസ്റ്റ് തകർത്തതിന് KSEB 13,848 രൂപ ഫൈനും ഈടാക്കി. ഗൂഗിൾ മാപ്പ് മാത്രം നോക്കി വന്നതാണ് വഴിതെറ്റാൻ കാരണമായതെന്ന് ഇവർ പറയുന്നു.
रहे हैं मतलब जो है तालीबाल हिमाचल से कोचिन, और कोचिन से जा रहे हैं गोवा। खाली तो हो गया, मतलब डिलीवरी हो गया कोचिन में, और यहाँ से गोवा जा रहे थे।
പലയിടത്തും ദിശാസൂചിക ബോർഡുകൾ തകർന്നതും കാടുമൂടി കാഴ്ച മറച്ചതുമെല്ലാം ഇവർക്ക് വിനയായി.
മാപ്പ് നോക്കിയാണ് ഇവർ കൊച്ചിയിൽ നിന്നും ഗോവയിലേക്ക് ചരക്ക് ലോറിയുമായി ഇറങ്ങിയത്. എന്തായാലും ഇവരിപ്പോൾ ചെമ്പല്ലിക്കുണ്ട് കുവപ്പുറം റോഡിൽ രാവിലെ മുതൽ കുടുങ്ങിയിരിക്കുകയാണ്. ഗൂഗിൾ മാപ്പ് നോക്കിയിട്ട് മാത്രം പോകുന്നവർ സൂക്ഷിക്കണമെന്ന് മാത്രമാണ് ഇപ്പോൾ പറയാനുള്ളത്. ക്യാമറമാൻ നികേഷ് താവത്തിനോടൊപ്പം ഷാരിമരാജൻ, kannur vision.